നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ, വലിയൊരു നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഏ അതായത് pathanamthitta യിൽ വീണ ജോർജിന് മുദ്രാവാക്യം വിളിക്കാൻ സഖാക്കളാരും തയ്യാറല്ല.
ഇപ്പൊ കുറച്ച് ആൾക്കാർ ഇപ്പൊ പുതുതായിട്ട് കൊണ്ടുവരാണ്.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് veena george എന്ത് കാണിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഈ കാപ്പ കേസിലെ പ്രതികൾ ഉൾപ്പെടെയുള്ള ആളുകളെ സി പി എമ്മിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നൊരു കാഴ്ച, വിചിത്രമായ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി എസ് എഫ് ഐ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും ഡിവൈഎഫ്ഐ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും കണ്ണൂരിലെ പി ജയരാജന്റെ പ്രശ്നങ്ങളും ഒക്കെ കൊണ്ട് സി പി എം പൊറുതിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ വീണ ചേച്ചി പോയിട്ടിപ്പോ കാപ്പ കേസിലെ പ്രതിയെ പാർട്ടിക്കകത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് pathanamthitta യിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്?
അല്ല, ഇത് കേവലം ഒരു വീണയുടെ ഒരു നിലപാടായിട്ട് നമുക്കിനെ കാണാൻ പറ്റില്ല. കാരണം പാർട്ടി മൊത്തത്തിൽ Kerala ത്തിൽ എടുത്തിരിക്കുന്ന ഒരു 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 സമീപനമുണ്ട്. അതായത് ഇത്തരത്തിലുള്ള ഗുണ്ടകളെയും അതുപോലെയുള്ള സാമൂഹ്യ വിരുദ്ധ ശക്തികളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രതിരോധം തീർക്കാൻ പറ്റുമെന്നാണ് അവർ ആലോചിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് നമ്മൾ നോക്കുമ്പോൾ വളരെ വിചിത്രമായി തോന്നുന്ന സംഭവം, ഈ ഇന്നലെ പാർട്ടിയിലേക്ക് വന്നു എന്ന് പറയുന്ന ആ പഴയ ബി ജെ പിക്കാരൻ, അദ്ദേഹം കാപ്പ കേസിൽ പ്രതിയല്ല എന്നാണ് ഡി സി പി എമ്മിന്റെ അവിടുത്തെ ജില്ലാ സെക്രട്ടറി പറയുന്നത്. ഉദയഭാനു എന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് ഒരൊറ്റ നിമിഷം കൊണ്ട് എങ്ങനെയാണ് ഈ ഈ ഏറ്റവും കൂടുതൽ അവിടെ സി പി എമ്മിന് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന നിരവധിയായ തല്ല് കേസോ അടക്കമുള്ള നിരവധിയായ കേസുകളിൽ പ്രതിയായിരിക്കുന്ന ഈ പഴയ ബി ജെ പി ഗുണ്ട, ഈ ബി ജെ പി ഗുണ്ട എങ്ങനെയാണ് സി പി എമ്മിലേക്ക് വരാൻ വേണ്ടി തീരുമാനിക്കുന്നുള്ള ആ സാഹചര്യം നമ്മൾ നോക്കണം. അതായത് പാർട്ടി നേതൃത്വം ആവശ്യമായ പരിഗണനകളും സംരക്ഷണവും നൽകിയില്ല എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്.
അതായത് അയാൾ നടത്തുന്ന അയാൾ നടത്തുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക്
എന്ന് പറഞ്ഞാൽ എന്താണ് ക്രിമിനൽ ആക്ടിവിറ്റീസിന്, അതായത് പതിനേഴോളം കേസുകളിൽ പ്രതിയായിരുന്നു എന്നാണ് പോലീസ് തന്നെ പറയുന്നത്. ഇതെല്ലാം പലതരത്തിലുള്ള അടിപിടി കേസ് അടക്കമുള്ള കേസാണ്. അദ്ദേഹം ഒളിവിലായിരുന്നു എന്ന് മാത്രമല്ല, ഏപ്രിൽ മാസമാണ് അദ്ദേഹത്തിനെ പോലീസ് പിടിച്ചത്. അപ്പൊ കാപ്പ കേസിൽ പ്രതിയല്ല എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം കാപ്പ കേസിൽ പിടിയിലായിട്ട് ഏതാണ്ട് രണ്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഈ രണ്ട് മാസം മാത്രം ആയുള്ളൂ പോലീസിന്റെ പിടിയിലായിട്ട് എന്നുള്ള പറയുന്ന ആ പ്രതിയെ സി പി എംകാർ അപ്പം തന്നെ പാർട്ടിയിൽ ചേർന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ നമുക്ക്
അല്ല, ഇതിനകത്ത് ഇതിനകത്ത് ഒരു കാര്യം എന്താ അറിയാ സാറേ, കാരണം ഈ സി പി എമ്മിനകത്തേക്ക് വരുന്നതോടുകൂടി ഇവരെല്ലാം വിശദീകരിക്കപ്പെടും, കാരണം വിശുദ്ധരാക്കപ്പെടും.
അല്ല ആ
കാരണം ഇതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, Jose K Mani U D എഫിൽ നിൽക്കുന്ന സമയത്ത് ഏറ്റവും വലിയ അഴിമതിക്കാരനായിരുന്നു, ആവാസനമായിരുന്നു.
ഉം ആഭാസനായിരുന്നു.
പക്ഷെ അതിനുശേഷം എൽ ഡി എഫിലേക്ക് വന്നതോടുകൂടി അദ്ദേഹം വിശുദ്ധനായി എന്ന് പറഞ്ഞാൽ സി പി എമ്മിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും വിശുദ്ധനാവും.
അല്ല, ഇതിൽ നമ്മൾ കാണേണ്ടത് ഇത്തരത്തിലുള്ള ഈ കാപ്പ ചുമത്തപ്പെട്ടുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിര നിരന്തരമായി ഇത്തരം കേസുകളിൽ പെട്ട് ആ പ്രദേശത്താകമാനം വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, അദ്ദേഹവും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളും ചേർന്ന് സി പി എമ്മിലേക്ക് എന്തുകൊണ്ട് വരുന്നു എന്ന് വെച്ചാൽ സി പി എമ്മിൽ മാത്രമേ ഇത്ര ഇനി ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ പോലീസ് പൂർണ്ണമായും പൊളിറ്റിക്കലൈസ് ചെയ്യപ്പെട്ട ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നതും കൂടി ആലോചിക്കണം. അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ കൊയിലാണ്ടിയിലെ എസ് എഫ് ഐക്കാരന്റെ അക്രമം, അതുപോലെ തന്നെ കാല് വെട്ടും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച എസ് എഫ് ഐക്കാരനെ അറസ്റ്റ് ചെയ്യാതിരിക്കുകയും അദ്ദേഹം അദ്ദേഹത്തിന് നടപടി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അതേസമയം തന്നെ എസ് എഫ് ഐക്കാരനെ തല്ലി എന്ന പരാതിയിൽ പ്രിൻസിപ്പളിനെതിരെ കേസെടുക്കുകയും പോലീസ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നീക്കം നടക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണേണ്ടതുണ്ട്.
അല്ല സാറേ, ഇതിനകത്ത് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയ്ക്കകത്ത് എസ് എഫ് ഐ ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്ന് Kerala ത്തിലെ പൊതുസമൂഹത്തിന് അപമാനമാണെന്നുള്ള കാര്യം കൂടി നമ്മൾ മറക്കരുത് ഇതിനകത്ത്.
ന്യായീകരിക്കുന്നു. അല്ല, അവിടെയാണ് നമ്മൾ ഈ തെറ്റുകൾ തിരുത്തും, തെറ്റ് തിരുത്തും, അല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് കൃത്യമായി ആഴത്തിൽ പഠിക്കുമെന്നും അത് മുഖ്യമന്ത്രി എന്നല്ല, പാർട്ടി സെക്രട്ടറി എന്നല്ല, താഴേക്കടയിലുള്ള ഒരു സാധാ പാർട്ടി പ്രവർത്തകൻ പോലും അത്തരത്തിൽ തെറ്റ് ചെയ്തു എങ്കിൽ ആ തെറ്റ് കണ്ടെത്തി തിരുത്തുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപനം നടന്ന അതേ ദിവസം തന്നെയാണ് നമ്മൾ കണ്ടത് എസ് എഫ് ഐക്കാരൻ്റെ ഇത്തരം പ്രശ്നങ്ങൾ, ഈ കാപ്പ കേസിൽ പ്രതിയായിരിക്കുന്ന ഒരാളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെന്താണ് സി ഐ ടിക്കാരൻ, അതായത് പിന്നെ കയറ്റിറക്കുമതിയുമായി ബന്ധപ്പെട്ട് അവിടെ സി ഐ ടിക്കാരൻ നടത്തിയ അക്രമത്തിൽ കാല് തകർന്ന ഒരാൾ ആശുപത്രി കിടക്കുന്നത്, ഇതെല്ലാം നമ്മൾ ഒരൊറ്റ ദിവസം ഇത് കാണുന്നത്. എവിടെ തെറ്റ് തിരുത്തുക പറയുന്നത്? എസ് എഫ് ഐക്കാരൻ ഈ ഒരു കോളേജിന്റെ പ്രിൻസിപ്പളായിരിക്കുന്ന ഒരു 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 അദ്ദേഹം അധ്യാപകനാണ് എന്നുള്ളതാണല്ലോ വെപ്പ്. ഒരു അധ്യാപകനോട് കാണിക്കേണ്ട സാമാന്യമായ ചില ഒരു മാന്യതകളൊക്കെ ഉണ്ട്.
സാറേ, ഇതിനകത്ത് ഈ മലപ്പുറത്ത് നടന്നിരിക്കുന്നത് എന്തെങ്കിലും വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ പേരിലല്ല. അവിടെ കൊയിലാണ്ടിൽ നടന്നിരിക്കുന്ന ഈ സംഭവം ഒരിക്കലും മറ്റൊരു വിദ്യാർത്ഥികളുടെ അവകാശ സമരത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമൊന്നുമല്ല.
കൊയിലാണ്ടിലാണിത്. അല്ല, ഇത് അല്ല അല്ല
അവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് ഇടാൻ സമ്മതിച്ചില്ല. വിവരമില്ലാത്തവന്മാർ വിവരമില്ലായ്മ വിളിച്ചു പറഞ്ഞ് എസ് എഫ് ഐയിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ടൊരു ഹെൽപ്പ് ഡെസ്ക് ഇടുന്ന
ഇല്ല അത് അല്ല ഇത് ഇതിന്റെ ഒരു വിഷയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ Kerala ത്തിലെ ക്യാമ്പസുകളിലെല്ലാം ഈ എസ് എഫ് ഐ ഇത്തരത്തിലുള്ള ആധിപത്യം സ്ഥാപിക്കുക, എന്നിട്ട് എസ് എഫ് ഐയിലേക്ക് നിർബന്ധിച്ച് ആളുകളെ കൊണ്ടുവരിക എന്നുള്ള രീതിയുണ്ട്. പല കോളേജുകളിലും പ്രിൻസിപ്പൽമാരും അതുപോലെ തന്നെയുള്ള മറ്റ് അധ്യാപകരും ഒക്കെ ഈ മാനേജ്മെന്റ് സ്കൂൾ ആണെങ്കിൽ മാനേജ്മെന്റ് പോലും എസ് എഫ് ഐക്കാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഭയന്നിട്ടാണ്. പല സ്ഥലങ്ങളിലും അക്രമം ഉണ്ടാക്കും എന്നുള്ള ഭയം കാരണമാണ് അവിടെ അവർക്ക് പല രീതിയിലും ഈ പിന്നെ ഈ അധാർമിക പ്രവർത്തനത്തിനൊക്കെ ഇവർ കൂട്ടുനിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ട് ഈ മുഖ്യമന്ത്രി എല്ലാ കാലത്തും അദ്ദേഹം പണ്ട് ബ്രണ്ണൻ കോളേജിൽ പഠിച്ച കാര്യങ്ങളാണ് പറയുക. എ കെ ബാലനും ഒക്കെ പറയുന്നത് എന്താണ്? ആർക്കും വന്ന് ചെണ്ട കൊട്ടാനുള്ള പ്രസ്ഥാനമല്ല എസ് എഫ് ഐ എന്ന് പറയും.
ഊരിയ വാളുകൾക്ക് നടുവിലൂടെ
ആ അതുകൊണ്ട് ആർക്കും ചെണ്ട കൊട്ടാം. ഇപ്പൊ ഇന്നലെ തന്നെ ഗോവിന്ദ മാഷ് എന്താണ് പറഞ്ഞത്? മുപ്പത്തിമൂന്ന് രക്തസാക്ഷികളെ ഉണ്ടായ പിന്നെ ഒരു പ്രസ്ഥാനമാണ്, ധീരരായ ഒരുപാട് ആളുകളുടെ ചോരയൊഴുക്കിക്കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ ഈ പ്രസ്ഥാനം. അതുകൊണ്ട് അങ്ങനെ ആർക്കെങ്കിലും വന്ന് ഇതിനെ തകർക്കാൻ പറ്റില്ല എന്ന്, തകർക്കാൻ വേണ്ടി പുറത്തുനിന്ന് ആളുകൾ വരികയല്ലെന്നേ, ഇവര് തന്നെ ഈ തകർക്കുന്നത്. എസ് എഫ് ഐ എന്ന് പറയുന്നത് പണ്ട് കാലത്ത് വലിയ പോരാട്ടങ്ങളും അവകാശ സമരങ്ങളൊക്കെ നടത്തി എന്നുള്ള സത്യം തന്നെയാണ്, അതിൽ നമ്മൾ ഒരിക്കലും നിഷേധിക്കുന്നില്ല.
അകത്തുനിന്ന് തന്നെ
പക്ഷേ നമുക്ക് ഓർമ്മയുണ്ടാവും, വിരോധാഭാസം എന്ന് പറയുന്നത് പണ്ടും ഇത്തരത്തിലുള്ള വേറെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ജെ വി വിളനിലത്തിനെതിരെ എന്തിനായിരുന്നു സമരം നടത്തിയത്?
ജെ വി വളനിലത്തിനെതിരെ വലിയ രീ അയാളെ പിന്നെ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നും ഇദ്ദേഹത്തിന് വ്യാജ ബിരുദമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുട്ടികളെ ഇറക്കിയൊരു സമരം നടത്തിയത്. ഒടുവിൽ എന്താ സംഭവിച്ചത്? ഇ എം എസ് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്, ജെ വി വളനിലത്തിനെതിരെ നടത്തിയ സമരം അധാർമികമായിരുന്നു എന്ന്. അദ്ദേഹം ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹം നിരവധിയായ ബിരുദങ്ങൾ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം എവിടെ പോയി ഒരു ചെറിയ ഒരു വേറെ ഒരു ബിരുദം എടുത്തപ്പോൾ ആ സർവകലാശാലയ്ക്ക് അമേരിക്കയിൽ റെക്കഗ്നേഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവർ അദ്ദേഹത്തിനെതിരെ നീങ്ങി. അദ്ദേഹത്തിന് ഈ ജെ വി വളനിലത്തിന് ആ പോസ്റ്റിൽ ഇരിക്കാനുള്ള പിന്നെ ബിരുദമുണ്ടോ അല്ലെങ്കിൽ അതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് വെച്ചാൽ അധിക യോഗ്യത ഉണ്ടായിരുന്ന ആളാണ് ജെ വി. പിന്നെ അദ്ദേഹം ആന്ധ്രയിൽ പോയി ദീർഘകാലം അദ്ദേഹം വി സി ആയി ഇരുന്നിട്ടുണ്ട് കൊണ്ട് നമ്മൾ കാണാതെ പോയത്.
സാറേ, ഈ എസ് എഫ് ഐ സമരങ്ങളെല്ലാം ആദ്യം നടന്നിട്ടുള്ള എല്ലാ സമരങ്ങളും പിന്നീട് വിഡ്ഢിത്തരമാണെന്ന് ഏഹ്, ഈ സി പി എമ്മിന് തന്നെ സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ പ്ലസ് ടു സമരം തുടങ്ങി ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം
ഇല്ല, പ്ലസ് ടു സമരമല്ല, ഞാനടക്കം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മുപ്പത്തിരണ്ട് ദിവസം നടന്ന സമരമാണ് പ്രീ ഡിഗ്രി ബോർഡിനെതിരെ നടന്ന സമരം. ആ സമയത്ത് ടി എം ജേക്കബ് ആയിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ടി എം ജേക്കബ് വിദേശ സഞ്ചാരം നടത്തി വിദേശത്തുള്ള വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ പഠിക്കാൻ വേണ്ടി അദ്ദേഹം ചൈനയിലും മറ്റ് ചില രാജ്യങ്ങളൊക്കെ സന്ദർശിച്ച് തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, പ്രീ ഡിഗ്രി നമ്മൾ കോളേജിൽ നിന്ന് വേർപെടുത്തേണ്ടതുണ്ട്. അതായത് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകത്തിൽ പ്രീ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ആണ്, കോളേജിന്റെ ഭാഗമായിട്ടല്ല ഉള്ളത്, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടല്ല. അതുപോലെ ഇവിടെ സെപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് സ്കൂളുകളിൽ തന്നെ പ്രീ ഇതിന് വേറെ തന്നെ ഒരു ബോർഡ് ഉണ്ടാക്കി അതിന്റെ കീഴിലായിരിക്കണം ഈ ഈ അതായത് പിന്നെ പ്രീ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും പഠിപ്പിക്കേണ്ടതെന്നും അതിന് പ്രത്യേകിച്ചുള്ള അതന്നെ പ്രത്യേകിച്ച് ബോർഡ് ഉണ്ടാക്കണം എന്നായിരുന്നു.
പ്ലസ് വണ്ണും പ്ലസ് ടു
അതാണ് പ്രീ ഡിഗ്രി ബോർഡ് എന്ന് പറഞ്ഞ സാധനം. ഇതിനെതിരെ രൂക്ഷമായ സമരം നടത്തി. പിന്നീട് നമ്മൾ കണ്ടെന്താണ്, ഇത് കോളേജിൽ നിന്ന് വേർപെടുത്തി. അത് ആര് വേർക്കുമ്പോൾ നമ്മൾ ആയിരിക്കുന്നത് ഇ കെ നായനാർ മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്താണ്, പി ജെ ജോസഫ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആയിരിക്കുന്ന സമയത്ത് പൂർണ്ണമായും ഇത് വേർപെടുത്തി സ്കൂളിലേക്ക് കൊണ്ടുവന്നു.
പ്ലസ് പി ജെ ജോസഫ് വിദ്യാഭ്യാസം.
ഇത് തന്നെയാണ് നേരത്തെ പറഞ്ഞിരുന്ന സാധനം.
സാറേ, ഈ സ്വകാര്യ മാനേജ്മെന്റ് കോളേജുകൾക്കെതിരെ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് സമരം നടത്തിയിട്ടുള്ള ആളുകളാണ് ഈ എസ് എഫ് ഐ എന്ന് പറയുന്നത്. അതുകൊണ്ട് പിന്നെ ഈ ഇവർ പണ്ട് തുടങ്ങി സി പി എം നടത്തിയിട്ടുള്ള സമരങ്ങളും ഇവർ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാതെ ഒരു സമരത്തിന് ചാടി ഇറങ്ങുക, അതിനുശേഷം പിന്നീട് അത് ഒരു തെറ്റായി പോവുക എന്ന് തോന്നുക, പിന്നെ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആളുകളായിട്ട് മാറുന്നൊരു കാഴ്ചയാണ് സി പി എമ്മിനകത്തും ഈ എസ് എഫ് ഐക്കകത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ എസ് എഫ് ഐ ഇപ്പോൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ഈ ആക്രമണ ആ, മനോഭാവത്തോടുള്ള ഒരു സമരം എന്ന് പറയുന്നത് ഒരു തലമുറയെ തന്നെ കൊല്ലുന്നതിന് തുല്യമാണ്.
അല്ല, ഈ തലമുറ കൊല്ലുന്നു എന്ന് പറയുമ്പോൾ സിബി നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ ഏകദേശം ഇത് ഈ തലമുറ എസ് എഫ് ഐ പ്രസ്ഥാനവും D Y F D Y F I എന്നുള്ള ഈ യുവജന പ്രസ്ഥാനം എന്തുകൊണ്ടാണ് Kerala ത്തിൽ നിരന്തരമായി നമ്മൾ കേൾക്കുന്ന വാർത്ത എന്താണ്? എത്ര യുവാക്കളാണെന്ന് ജയിലിലുള്ളതെന്ന് അറിയാവോ?
ഉം ഉം.
കഞ്ചാവിന്റെയും മറ്റും ഈ നിരോധിതമായ സിന്തറ്റിക് ഡ്രഗ്സിന്റെയും വിപണനവും അതിന്റെ ഉപയോഗവും കാരണം ഒരു വലിയ തലമുറ നശിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇതൊന്നും ഐഡന്റിഫൈ ചെയ്യാത്തത്? അതിനെതിരെ എന്താണ് പോരാട്ടം നടത്താത്തത്? ഈ ആരെയാണ് ബോധവൽക്കരിക്കുന്നത് യഥാർത്ഥത്തിൽ?
പ- പക്ഷെ അതിന്റെ പ- അല്ല, പക്ഷെ ഇതിന്റെ പലപ്പോഴും ഇതിന്റെ കരിയേഴ്സ് തന്നെ ഇവരുടെ പ്രമുഖ നേതാക്കന്മാർ വരുന്ന കാര്യ അവ- കാര്യങ്ങൾ നമ്മൾ പത്രമാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇവിടെ നടക്കുന്നില്ല.
അപ്പൊ ഏതൊക്കെ അതൊരു വലിയ വിഷയമാണ്. ഇപ്പൊ സാറ് പറഞ്ഞത് ഈ ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടം ഇവരൊരു ബോധവൽക്കരണവുമായിട്ട് രംഗത്തിറങ്ങുന്നില്ല എന്നുള്ളൊരു സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലഹരിയുടെ ഉപയോഗം ക്യാമ്പസുകളിൽ കൂടി വരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ബിവറേജിന്റെ മുമ്പിലൊക്കെ ഇപ്പോൾ വിദ്യാർത്ഥികളാണ് ക്യൂ നിൽക്കുന്നത്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് മാത്രമേ മദ്യം നൽകുകയുള്ളൂ എന്ന് ബെവ്കോയുടെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ബെവ്കോയുടെ മുമ്പിൽ ഇപ്പോഴും ക്യൂ കൂടുതലായിട്ടുള്ളത് വിദ്യാർത്ഥികളുടെയാണ്. ഇതൊന്നും കാണാതെ പോകരുത് നമ്മൾ.
അല്ല, എൻ്റെ ഒരു സുഹൃത്ത് ഒരു സ്കൂളിൻ്റെ പിന്നെ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പളാണ്. അവൻ എന്നോട് പറയുന്നു, ഉച്ചയ്ക്ക് ശേഷം എനിക്ക് ക്ലാസ്സിൽ പോകാൻ ഭയമാണെന്ന്. കാരണം എന്ന് പറഞ്ഞാൽ പല കുട്ടികളും പലതരത്തിലുള്ള മയക്കുമരുന്ന് ഉച്ചക്ക് ഇന്റർവെല്ലോട് കൂടി പല കുട്ടികളും മയക്കുമരുന്ന് ഉപയോഗിച്ച് മദ്യപിച്ചൊക്കെ ക്ലാസ്സിലിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഈ കേരളത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ കാണാതെ ഇത്തരം വിഷയങ്ങളൊന്നും ഐഡന്റിഫൈ ചെയ്യാത്ത ഇപ്പോഴും ഗവർണറെ വെല്ലുവിളിക്കാനും ഗവർണറോട് താങ്കളുടെ തന്തയുടെ വകയല്ല യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയും ഇവർ മറ്റെന്തൊക്കെയോ ഡൈവേർട്ട് ചെയ്തു പോവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സി പി എമ്മിലേക്ക് ഇത്തരത്തിലെ കാപ്പ ചുമത്തപ്പെട്ട ബി ജെ പിയിൽ നിന്നും രാജിവെച്ച് ഒറ്റ ദിവസം കൊണ്ട് അവർക്ക് അവർക്ക് സ്നാനസ്നാനം ചെയ്തിട്ട് നമുക്ക് പാർട്ടിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന രീതി തന്നെ ഗുരുതരമായ തെറ്റാണ് എന്നുള്ളത് പറയാൻ ഈ പാർട്ടിയിൽ ആരും ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയുണ്ട്.
അല്ല, അത് ന്യായീകരിച്ചുകൊണ്ടാണ് വരുന്നത്.
അല്ല, ന്യായീകരിക്കപ്പോ അയാൾക്കെതിരെ കാപ്പയില്ല എന്ന് പറയുന്നു.
കാരണം
പോലീസ് പിന്നെ ജില്ലാ പോലീസ് സൂപ്രണ്ട് തന്നെ പറയുന്നു അദ്ദേഹം അതിന്റെ കാപ്പ നിലനിൽക്കുന്നുണ്ട്, കാപ്പ നിലനിൽക്കുന്നുണ്ട്.
കപ്പ
അപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹം സി പി എമ്മിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ ക്രിമിനലുകൾക്ക് ഏറ്റവും നല്ല സ്ഥലം സി പി എം ആണെന്ന് അവൻ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവൻ ഇതിലേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ അവരുടെ സംരക്ഷണം ഇവർ ഉറപ്പ് നൽകണം.
അപ്പൊ എന്തുകൊണ്ടാന്ന് പറയുമ്പോ സംരക്ഷണം. അപ്പൊ കണ്ണൂരിൽ എന്താ സംഭവിച്ചത്? കണ്ണൂരിൽ പാർട്ടി തന്നെ ഉണ്ടാക്കി വെച്ച ക്രിമിനലുകൾ പിന്നീട് സ്വർണം പൊട്ടിക്കലും അല്ലെങ്കിൽ സ്വകാര്യ ഗുണ്ടായിസത്തിലും വലിയ കൊട്ടേഷൻ പരിപാടിയിലേക്കൊക്കെ എങ്ങനെയാണ് മാറിയെന്നുള്ളത് പഠിക്കണം. അപ്പൊ അവർ കാണുന്ന എന്താണ്? കണ്ണൂരിലും അതുപോലുള്ള പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഈ പാർട്ടി ഗുണ്ടകൾക്ക് പാർട്ടി കൊടുക്കുന്ന സംരക്ഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരം ആളുകൾ ഇതിലേക്ക് വരുന്നത് നമ്മൾ കാണാം.
ഉത്തേജനം ഉത്തേജനം ഉൾക്കൊണ്ടാണ്.
അത് കാപ്പ ചുമത്തപ്പെട്ട പ്രതി നമുക്കറിയാം. ഇപ്പൊ പല സ്ഥലങ്ങളിലും ഇപ്പം ഈ ഇവരിപ്പോ പറഞ്ഞു ആറു മാസക്കാലേ കാപ്പയുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹം നിരന്തരമായി കാപ്പ നിയമങ്ങൾ ലംഘിക്കുകയും പിന്നെയും പിന്നെയും കേസിൽ ഉൾപ്പെടുകയൊക്കെ ചെയ്യുന്ന ആളാണെന്നുള്ളത് പാർട്ടിയുടെ അവിടെയുള്ള എല്ലാവർക്കും അറിയാം. എങ്ങനെയാണ് ഇവർ വിശുദ്ധരാക്കപ്പെട്ടതെന്നുള്ളത് സമൂഹത്തോട് വിളിച്ചു പറയാനുള്ള ബാധ്യത ഇവർക്കുണ്ട്.
പക്ഷെ സാറേ, ഈ സി പി എമ്മിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും വിശുദ്ധരാക്കപ്പെടും. അവിടെയാണ് സി പി എമ്മിൽ ഇതെങ്ങനെയാണെങ്കിലും അവര് അതിന് ഓരോ ക്യാപ്സ്യൂൾസ് നിർമ്മിച്ച് അതിനൊക്കെ അതിനൊക്കെ ന്യായീകരിക്കാൻ ഇവർ രംഗത്ത് വരും.
അല്ല സിബിയ, ഞാൻ പറയുന്നത് ഇത് തെരഞ്ഞ നമുക്കറിയാം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് മുന്നേ ഒക്കെ എന്ന് പറഞ്ഞാൽ സി പി എം ഇത്തരത്തിലുള്ള ക്യാപ്സ്യൂളും ഇതൊക്കെ ആയിട്ട് ജനങ്ങളെടുത്തില്ല. ഇത്തരത്തിലുള്ള ഈ അധാർമിക പ്രവർത്തനങ്ങളുടെയൊക്കെ കേന്ദ്രബിന്ദുവായി മാറിയിരിക്കുന്ന സി പി എമ്മിന്റെ പല ആളുകളെയും ആളുകൾ ത്യജിച്ചു കളഞ്ഞതിന്റെ ലക്ഷണമല്ലേ നമ്മൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ കണ്ടത്.
കണ്ണൂര് കണ്ടത്
എല്ലാ സ്ഥലങ്ങളിലും, കണ്ണൂർ മാത്രമല്ലല്ലോ, നമുക്കറിയാം പല സ്ഥലങ്ങളിലും എന്താ കണ്ടത്. ഇപ്പൊ അതിപ്പോ വടകരയിലായി കഴിഞ്ഞാലും നമ്മൾ കാസർഗോഡായി കഴിഞ്ഞാലും എല്ലാ ഇപ്പൊ വടകരയിൽ പ്രഗത്ഭയായ പിന്നെ സ്ഥാനാർത്ഥിയെ നിർത്തി, അതുപോലെ തന്നെ കണ്ണൂരിൽ പാർട്ടിയെ ജില്ലാ സെക്രട്ടറിയെ നിർത്തി, ആറ്റിങ്ങലിൽ ജില്ലാ സെക്രട്ടറിയെ നിർത്തി, ഈ പിന്നെ ഇവരുടെ സമന്വയ സി ഐ ടിന്റെ നേതാവിനെയാണ് കോഴിക്കോട് നിർത്തിയത്. എന്താ സംഭവിച്ചത്?
ദയനീയ പരാജയം, ദയനീയ പരാജയമാണ്.
എന്തുകൊണ്ടാണ് ദയനീയ പരാജയം ഉണ്ടായതെന്നുള്ള അത് പഠിക്കും, ആഴത്തിൽ പഠിക്കും, അത് തിരുത്തും എന്നൊക്കെ പറയുമ്പോൾ തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തകർ നടത്തുന്ന ആളുകളെയും അക്രമകാരികളെയും സ്ഥിരം കുറ്റവാളികളെയും ഒക്കെ പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിക്കുന്ന രംഗം കാണുന്നത്. ഇപ്പൊ നമ്മൾ ആ നമ്മൾക്ക് ഇവിടെ ഉണ്ടായ സംഭവമുണ്ട്, ഒരു മലപ്പുറത്തുണ്ടായ സംഭവം. ഇപ്പൊ സി ഐ ടിക്കാർ നോക്കൂലി പഠിക്കുന്നു. നമ്മുടെ Kerala ത്തിൽ ഈ ഏറ്റവും കൂടുതൽ ആളുകൾ ഭയന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്താണ്? സി ഐ ടിക്കാരുടെ ഈ പിടിച്ചു പറിയാണ്.
സി ഐ ടിക്കാരോ
ഈ സ്വന്തം സ്വന്തമായിട്ട് കയറ്റിറക്ക് ജോലിക്കാരുള്ള സ്ഥാപനത്തിൽ പോലും സി ഐ ടി യുവിന് പണം കൊടുക്കണം എന്നുള്ളൊരു വ്യവസ്ഥയുണ്ട്. എവിടെ നിന്നുണ്ടാക്കിയ നിയമമാണ്? ജോലി ചെയ്യാതെ അവർക്ക് ശമ്പളം കൊടുക്കണം, അല്ലെങ്കിൽ വേതനം കൊടുക്കണം, അല്ലെങ്കിൽ കൂലി കൊടുക്കണം എന്നൊക്കെ പറയുന്ന ഒരു നിയമം എന്ത് കാടൻ നിയമമാണ്?
അത് ജനാധിപത്യ വിരുദ്ധം.
പരിഷ്കൃത സമൂഹത്തിൽ ഇത്രയെത്രയുള്ള പിടിച്ചുപറികൾ നടക്കുന്നു പറയുമ്പോൾ അതിനൊക്കെ ഈ പാർട്ടി എല്ലാ കാലത്തും പറയും സി ഐ ടിക്കാരോട് വളരെ കൃത്യമായി ചോട്ടുതൊഴിലാളികൾ പിടിച്ചു പറിക്കാൻ പാടില്ലെന്ന്, നോക്കൂലി വാങ്ങാൻ പാടില്ലെന്നൊക്കെ പാർട്ടി നേതാക്കന്മാർ പറയും. പക്ഷെ സംഭവിക്കുന്നതാണ്, എവിടെയാണ് ഈ നോക്കൂലി ഇല്ലാത്തത്? എന്തെല്ലാം വിഷയങ്ങളുണ്ടായി പാർട്ടിക്ക് പൈസ കൊടുക്കാത്ത പേരിൽ.
പ- ഇത് പ- ഇത് സാറേ പരസ്യമായിട്ട് വേണ്ട എന്ന് പറയുകയും രഹസ്യമായിട്ട് ചെയ്തു കൊള്ളാനും പറയുന്ന ഒരു നേതൃത്വമായി ഇപ്പൊ സി പി എമ്മിന്റെ നേതൃത്വം മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ തെറ്റുതിരുത്തും? എങ്ങനെയാണ് ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇവർ പഠിക്കുന്നുണ്ടോ?
അല്ല സാറേ, ഇപ്പോ ജനങ്ങൾക്ക് മൊത്തത്തിൽ തെറ്റായിട്ട് തോന്നുന്ന വിഷയം ഒരുപക്ഷെ അവരുടെ ശരികളാണെങ്കിലോ?
അല്ല, അങ്ങനെ ശരികളെന്ന് ഒരാളുടെ പാർട്ടി നേതാവിന്റെയോ അല്ലെങ്കിൽ പാർട്ടിയിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെയോ ഒന്നും ശരികളല്ല യഥാർത്ഥ ശരിയെന്നും അത് പരിഷ്കൃത സമൂഹത്തിൽ ജനങ്ങൾ കുറച്ചും കൂടി സ്വതന്ത്രരായി ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇഷ്ടപ്പെടുന്നവരാണ്. ആരുടെയും അടിമകളായി ജീവിക്കാൻ, ആരുടെയും ഭീഷണിക്കൊന്നും വഴങ്ങിയൊന്നും ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല Kerala ത്തിൽ നിന്നുള്ള വ്യക്തമാക്കുന്ന വിചാരം ജനങ്ങൾക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റുക? തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്.
തന്നെ മാത്രം
അത് കൃത്യമായി പ്രതിരോധിക്കുന്നുണ്ടെന്നേ, അത് നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഓരോ ദിവസവും വരുന്ന വാർത്തകൾ യഥാർത്ഥത്തിൽ തെറ്റ് തിരുത്തുകയല്ല, കൂടുതൽ തെറ്റുകളിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും ഇത് യഥാർത്ഥത്തിൽ നശിപ്പിക്കാൻ വേണ്ടി, ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് ആർഷോയെ പോലുള്ള ആളുകൾ വന്ന് നിരന്തരമായി ഈ പ്രസ്ഥാനത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട.
കൂടുതൽ കൂടുതൽ തെറ്റുകളിലേക്ക്. ഏതായാലും ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമല്ല എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ആക്രമണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ കാപ്പ കേസിലെ പ്രതികളെ കൊണ്ടുവന്ന് ജനാധിപത്യ സമരങ്ങളെ അട്ടിമറിക്കാനൊക്കെ ശ്രമിച്ചാൽ അത് ഈ Kerala ത്തിന്റെ മണ്ണിൽ നടക്കില്ല എന്ന് മാത്രം സി പി എമ്മിനെ ഓർമ്മിപ്പിക്കുകയാണ്. തെറ്റുതിരുത്തുക എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യ രീതിയിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടുള്ള തെറ്റുതിരുത്തലാവണം. മറിച്ച് കാപ്പ കേസിലെ പ്രതികളെയും ജനങ്ങളെ അടിച്ചമർത്താം എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ സി പി എമ്മിനുണ്ടെങ്കിൽ അത് വെറും സ്വപ്നം മാത്രമാണ്, മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.